patharamattuil ഇനി വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം അഭി ലേറ്റ് ആയിട്ടാണ് അനന്തപുരിയിലേക്ക് വരുന്നത്. അന്നേരം നവ്യ അഭിയോട് പറയുന്നുണ്ട്, എന്താ അഭി ഇത്ര ലേറ്റ് ആവുന്നത്? എന്നാൽ അഭിയാണെങ്കിൽ നവ്യയ്ക്ക് മറുപടി കൊടുക്കാതെ റൂമിലേക്ക് പോകുന്നുണ്ട്. അഭിയെ കണ്ടപ്പോൾ നവ്യയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അഭിയാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. അന്നേരമാണ് നവ്യ ശ്രദ്ധിക്കുന്നത്, അഭിയുടെ കാലിന് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. എന്താ അഭി, എന്താ നിന്റെ കാലിന് പറ്റിയത്? അന്നേരം അഭി പറയുന്നുണ്ട്, എൻ്റെ കാലിനൊന്നും പറ്റിയിട്ടില്ല, നീ നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞ് അഭി കട്ടിലിൽ പോയി കിടക്കുന്നുണ്ട്. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അഭി നിനക്ക് എന്താണ് പറ്റിയത്? എന്തായാലും എന്നോട് പറ. എനിക്കൊന്നും പറ്റിയിട്ടില്ല, നീ നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അഭി തിരിഞ്ഞു കിടക്കുന്നുണ്ട്. അഭിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയാണ്. എന്താണെന്ന് ചോദിച്ചിട്ട് അഭി പറയുന്നുമില്ല. ഈ സമയമാണ് അഭിയുടെ കൂട്ടുകാരെ വിളിക്കുന്നത്. ഫോൺ റിങ് ചെയ്യുന്നത് അഭി അറിയുന്നേയില്ല. അങ്ങനെ നവ്യ ഫോൺ എടുക്കുകയാണ്. അന്നേരം കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, അഭി ആ പോലീസുകാരൻ നിന്നെ ഒരുപാട് അടിച്ചുവല്ലേ? ആ പോലീസുകാരനെ ഒരിക്കലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അന്നേരം വെപ്രാളത്തോടെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്ത് പോലീസുകാരനോ അഭിയെ തല്ലിയെന്നോ? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അന്നേരം അഭിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അന്നൊരു പോലീസുകാരൻ ഞങ്ങളെ ജയിലിലിട്ട് തല്ലിയല്ലോ. ആ ദേഷ്യം തീർക്കാൻ വേണ്ടി രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ ആ പോലീസുകാരനെ തല്ലി. ഇപ്പോൾ വീണ്ടും ഒരു അവസരം വന്നപ്പോൾ അയാൾ തിരിച്ചു തല്ലി. പ്രശ്നമൊന്നുമില്ല, അഭിക്ക് എന്തെങ്കിലും സുഖമില്ലായ്മയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ പറയുകയാണ് അഭിയുടെ കൂട്ടുകാരൻ. എന്നാൽ ഇത് കേട്ടതോടെ ആകെ ഷോക്കഡായിട്ട് നവ്യ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സങ്കടത്തോടു കൂടി നവ്യ പറയുന്നുണ്ട്, അഭി ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. നിനക്കൊരു വേദന വന്നാൽ അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അഭിയുടെ ശരീരത്തിൽ ഒരുപാട് മുറിവുണ്ടായിരുന്നു. വേദന സഹിക്കാനാകാതെ അഭി നിലവിളിക്കുകയാണ്. അഭിയുടെ വേദന സഹിക്കാതെയുള്ള നിലവിളി കേൾക്കുമ്പോൾ നവ്യയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ അഭിയുടെ മുറിവിന് മരുന്ന് വെച്ച് കൊടുക്കുകയാണ് നവ്യ. അങ്ങനെ പിറ്റേന്ന് രാവിലെ അഭി എഴുന്നേൽക്കുന്ന സമയത്ത് വേദനയെല്ലാം കുറഞ്ഞിരിക്കുന്നു. നവ്യാണ് തൻ്റെ ശരീരത്തിന് മരുന്ന് വെച്ചതെന്ന് അഭി മനസ്സിലാക്കുകയാണ്. അങ്ങനെ അഭി പതുക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് താഴത്തായി കിടക്കുന്നത് അഭി കാണുന്നുണ്ട്.
നവ്യ കട്ടിലിന്റെ
അങ്ങനെ നവ്യയെ തന്നെ നോക്കി നിൽക്കുകയാണ് അഭി.